Everyone, welcome back to Niva Cloth Store. അപ്പോൾ നമ്മൾ ഓണമൊക്കെ ഇങ്ങനെ അടുക്കാറായി അല്ലേ? ഇന്നിപ്പോൾ 1-ാം തീയതി ആയി. അപ്പോൾ 1-ാം തീയതി എങ്കിലും ഓണത്തിനുള്ള നമ്മുടെ കളക്ഷൻസ് ഒക്കെ പർച്ചേസ് ചെയ്ത് വെച്ചില്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തൊക്കെ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല രസമുള്ള ഒരു ഓണം കളക്ഷൻ, ഓണത്തിന് നല്ല ടിഷ്യൂ സിൽക്കിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും ബീഡ്സ് വർക്കും ഷുഗർ ബീഡ്സ് അങ്ങനെ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മെറ്റീരിയലിന്റെ ഒരു സ്പെഷ്യാലിറ്റി, നമ്മൾ രണ്ട് ടൈപ്പാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊണ്ട് നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ബീഡ്സ് വർക്കുള്ളത് അധികം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി കാണാൻ പറ്റത്തില്ല. പക്ഷെ നേരിട്ട് നല്ല രസം കേട്ടോ. ഈ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതാണ്. എനിക്ക് എന്ത് ഭംഗിയുള്ള ആ ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഓൺലൈനിൽ പോലും 1200 എബോ റേറ്റ് വരുന്ന ടൈപ്പ് ഒരു മെറ്റീരിയൽ ആട്ടോ ഇത്. അപ്പൊ നമ്മൾ അത്രയും ലോ കോസ്റ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് ഡിസൈൻ ആണ് ഇതിന്റെ അവൈലബിൾ കേട്ടോ. ഫസ്റ്റ് ഇപ്പൊ നിങ്ങൾ കണ്ടു. സെക്കൻഡ് ഡിസൈൻ വന്നിട്ട് ഈ ഒരു ഡിസൈൻ വരും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് സെയിം കളർ തന്നെ പ്രീമിയം സാൻഡോൺ ബോട്ടമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല നീളവും നല്ല വീതിയുണ്ട്. ഒരു 50 വരെയൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളിയായിട്ടുള്ളൊരു കളർ ചാർട്ടിലാട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. ഫുള്ളി സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഈ അടിയൊക്കെ നല്ല എൻഡൊക്കെ നന്നായിട്ട് കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ദുപ്പട്ട. അത് നല്ല നീളവും വീതിയുണ്ട് കേട്ടോ. വൺ സൈഡ് വേണ്ടവർക്ക് വൺ സൈഡ് ഇടാം. പ്ലെയിൻ ടിഷ്യൂ സിൽക്കിന്റെ തന്നെ ദുപ്പട്ടയാണ്. പക്ഷേ പ്ലെയിൻ ആണെങ്കിലും ടിഷ്യൂ ആയതുകൊണ്ട് ആ സിൽക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഫാമിലിയിലുള്ള പിന്നീടുള്ള ബാപ്റ്റിസം അല്ലെങ്കിൽ മധുരം വെപ്പ് പോലെയുള്ള ഫംഗ്ഷൻസിനൊക്കെ തന്നെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. പിന്നീടുള്ള ഫംഗ്ഷൻസിനും ഇതൊരു കോമൺ ആണ്, നമുക്ക് പിന്നീടാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള ഒരു സൽവാർ സെറ്റാണ്. 899, 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ കൂടി നമുക്ക് ബോട്ടുള്ള ഫാമിലി ഫംഗ്ഷൻസിനൊക്കെ തന്നെ നിങ്ങളെ വെറൈറ്റി ആക്കി നിർത്താൻ സാധിക്കുന്ന രീതിക്കുള്ള ഒരു കിടിലൻ സൽവാർ സെറ്റാണ്. എനിക്കൊന്ന് ബൊട്ടീക്കിലൊക്കെ ചിലപ്പോൾ 2000 ഒക്കെ എബോ ആകും ഈ ഒരു മെറ്റീരിയലിന്. അത്രയും നല്ല പ്രീമിയം മെറ്റീരിയലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന. സ്പെഷ്യൽ റേറ്റ് ആണ് 899. ആ വർക്ക് നോക്കിയാൽ നല്ല ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഫിനിഷ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല രസമാട്ടോ. 2.5 മീറ്റർ ഉണ്ട്. ഒരു നല്ല നീളവും നല്ല വീതി. ഇപ്പോൾ ദുപ്പട്ടയാണെങ്കിലും എൻ്റെ പൊന്നോ മതി, ഭയങ്കര നീളവും നല്ല വീതിയാണ്. എന്നെ പോലെ ഹൈറ്റ് ഒക്കെ കുറഞ്ഞവർക്കാണെങ്കിൽ രണ്ട് സൈഡും തന്നെ സ്റ്റൈൽ ചെയ്യുന്നത് നല്ലത്. അത്രയും നല്ല നീളവും വീതിയുണ്ട്. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ വരുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ രണ്ട് കളക്ഷൻ, രണ്ട് വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് വരുന്ന രീതിക്കുള്ള കളക്ഷനാണ് കണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.